അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചുരിദാറിൻ്റെ കട്ടിങ്ങാണ്. അപ്പോൾ part one ആണിത്. ദാ ഇത് ലൈനിങ്ങിൻ്റെ തുണി. വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനമാണ് നമുക്ക് വീട്ടിലിരുന്ന്. ഇപ്പോൾ ഇനി ഓണമൊക്കെ അല്ലേ, ഇപ്പോൾ ചുരിദാർ സ്വന്തമായിട്ട് പഠിക്കാം, അതിൻ്റെ കൂടെ വീ നമുക്ക് അടുത്തുള്ളവർക്കും തയ്ച്ചു കൊടുക്കാം. അപ്പോൾ തുടങ്ങാം വീഡിയോയിലോട്ട്. അപ്പോൾ ഇത് ഇതാണ്ട ഈ ഇപ്പം ഇപ്പോഴത്തെ മോഡൽ ചുരിദാർ ഇതേമാതിരിയുള്ള ചുരിദാറൊക്കെ വാങ്ങിക്കുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പം ഇതിൻ്റെ ചീത്ത വശം എടുത്ത് നമ്മൾ മാർക്ക് ചെയ്യണം. കാരണം ബാക്ക് പീസ് കൈയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചീത്ത വശം ഏതാ നല്ല വശമെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ചീത്ത വശം എടുത്ത് വെട്ടുന്നതിന് മുന്നേ ഇതേമാതിരി ചോക്ക് വെച്ചൊന്ന് ഇതാക്കണം. ഞാൻ രണ്ട് ചോ ഒരു കളർ എടുത്തപ്പം തെളിയുന്നില്ല. അടുത്ത വേറൊരു കളർ ചെറിയൊരു പീസ് എടുത്ത് ഞാൻ കളർ ഇതാക്കുക. അതാണ്ട് ഇത് നല്ല വശം. എന്നിട്ട് ഈ കഴുത്തിൻ്റെ നടുഭാഗം വെച്ച് നമ്മളങ്ങ് മടക്കണം, സെൻറ്റർ കിട്ടാൻ വേണ്ടിയാണ്. ഇതാ കഴുത്ത് ചീത്ത വശം വെച്ചതിന് ശേഷം കഴുത്തിൻ്റെ സെൻറ്ററാണ് നമുക്കടയാളം. അത്രയും കിട്ടുന്ന വണ്ണേ കിട്ടത്തോളൂ. ഇത് അമ്പത് ഇഞ്ച് വണ്ണമുള്ള ആളിൻ്റെ ചുരിദാറാണ്. നല്ല വണ്ണമുള്ള ആളിൻ്റെ ചുരിദാറാണിത്. വേണ്ട, ഇനി പിൻ ചെയ്യണം. ഞാൻ അങ്ങനെ പിൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇതാ കണ്ട, ഇതേമാതിരിയാണ് ചുരിദാറിൻ്റെ പീസിൽ അളവെടുക്കുക. ഇനി അളവ് ചുരിദാർ എടുത്തതിന് ശേഷം നമുക്ക് ഇറക്കവും വണ്ണമൊക്കെ പിടിക്കാം. അളവ് ചുരിദാർ എടുത്ത് മടക്കിയിടണം. മടക്കി ഇട്ടതിന് ശേഷം കണ്ട ഇറക്കം പിടിക്കുക. ഷോൾഡർ മുതൽ താഴെ വരെയുള്ള ഇറക്കം ഇതൊക്കെ അറിയാവുന്നതാണ് എല്ലാവർക്കും. എങ്കിലും നമ്മളൊന്ന് അറിയാൻ വയ്യാത്ത ഒരുപാട് പേര് കാണും. ബിഗിനേഴ്സിനൊക്കെ അറിയത്തില്ല. നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കമുണ്ട്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടണം. തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് അടിഭാഗത്തേക്ക് മുകളിലര, അങ്ങനെ ഒന്നര ഇഞ്ച് കൂട്ടണം. അപ്പം അത് ഞാൻ മുകളിൽ ഈ ഓരോ ഓരോ അളവുകളുമാണ് ഞാനെടുത്ത് കാണിക്കുന്നത്. അന്നേരം അന്നേരം അളവ് ചുരിദാറിൽ നിന്നും ഓരോ അളവെടുത്തും പിന്നെ നമ്മൾ ബുക്കിനകത്ത് പേന വെച്ച് എഴുതിയെടുക്കുക, അളവെടുക്കാം. വേണ്ട, അതിനുശേഷം മേളി നല്ല ഒരു ഏറ്റക്കുറച്ചിലുണ്ട്, അതിന് ഞാനൊന്ന് വരച്ചിട്ടുണ്ട്. അവിടുന്ന് വേണം നമ്മളിതാ നാൽപ്പത്തി അഞ്ചര ഇഞ്ച് ഇറക്കം എടുക്കുവാണ്. അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് സ്കെയിൽ വെച്ചതൊന്ന് വരയ്ക്കാം. വരച്ച് ഇനി നമ്മൾ ബാക്ക് പീസിന് കിട്ടുമോയെന്ന് നോക്കിയതിന് ശേഷം വേണം അടുത്ത ഇതെടുക്കാൻ. നാൽപ്പത്തഞ്ച് കിട്ടുമെന്ന് വേണ്ട. ഇനി ഇതാ കൈക്കുഴിയാണ് എടുക്കുന്നത്, ഏഴിഞ്ച്. ആ ടേപ്പ് ഷോൾഡറിൽ തന്നെ വെച്ചിട്ടാണ് ഈ ഏഴിഞ്ച് എടുക്കുന്നത്. ആ ഉടുപ്പിനകത്തോട്ടും പുതിയ ചുരിദാറിനകത്തോട്ടും ആ ഏഴിഞ്ച് അടയാളം ചെയ്ത് ഏഴിഞ്ച് കൈക്കുഴിയാണ് ഇവിടെ എടുക്കുന്നത്. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത് അല്ലെങ്കിൽ നമുക്ക് ഷേപ്പ് അടിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതറിയാൻ വേണ്ടി കൈക്കുഴിയിൽ നിന്നും സ്ലിറ്റ് വരെ ഉണ്ടല്ലോ തുറന്ന ഭാഗം, അവിടം വരെയുള്ള പകുതി എടുക്കണം. എന്നിട്ട് ഷോൾഡറിൽ നിന്നും ഇപ്പോൾ പതിമൂന്നാണ്, ഷോൾഡറിൽ നിന്നും താഴോട്ട് പതിമൂന്ന് എടുക്കണം. ദാ ഈ പതിമൂന്ന് എടുത്ത് ഇതാണ് ഷോ ഇത് ഷേപ്പ് അടിക്കുന്നതിൻ്റെ പകുതി ഭാഗം സെൻറ്റർ. അപ്പോൾ പതിമൂന്നര നമ്മൾ ആ ടേപ്പ് മുകളിൽ അങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ ഇറക്കം എടുത്ത് കൈക്കുഴി എടുത്ത് അവിടെ പതിമൂന്നര അടയാളം ചെയ്യുക.
അതിനുശേഷം നമ്മൾ സ്ലിറ്റിൻ്റെ ഇറക്കം അല്ലെങ്കിൽ ഹിപ്പിൻ്റെ ഇറക്കം, ഷോൾഡർ ടു ഡൗൺ എന്നും പറയും, ഹിപ്പിൻ്റെ ഇറക്കമെന്നും പറയും. അപ്പോൾ ഷോൾഡറിൽ നിന്നും താഴോട്ട് എടുക്കുന്നതാണ് ഷോൾഡർ ടു ഡൗൺ. ഇരുപത് ഇഞ്ചാണ് അവിടുത്തെ ഇറക്കം. നമ്മുടെ ഏറ്റവും അടിഭാഗം ആ വണ്ണമുള്ള ഭാഗമാണ് ആ സ്ലിറ്റിൻ്റെ ഭാഗം. ഇരുപത് ഇഞ്ചാണ് എടുക്കേണ്ടത്. അത് നമ്മൾ തുണിക്കകത്തോട്ട് നമ്മുടെ ചുരിദാർ പീസിനകത്തോട്ട് ഇരുപത് ഇഞ്ച് അടയാളം ചെയ്യുക. അപ്പോൾ ഈ അടയാളങ്ങളെല്ലാം ചെയ്ത് കൈക്കുഴി എടുത്ത് വേസ്റ്റ് ലെങ്ത് എടുത്ത് ഇനി ഷോൾഡർ ടു ഡൗൺ ആണ് എടു എടുത്ത് ഷോൾഡർ ടു ഡൗണും എടുത്ത് ഇനി നമുക്ക് ഷോൾഡറാണ് എടുക്കേണ്ടത്. അപ്പം ഈ അളവ് ചുരിദാർ നല്ലതുപോലെ പിന്നെ ആ ചുരിദാർ പീസുമായിട്ട് നല്ലതുപോലെ മടക്കിയിടണം. കഴുത്തിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് കറക്റ്റായിരിക്കണം. ഷോൾഡറാണ് ഈ എടുക്കുന്നത്. ഏഴര ഇഞ്ചാണ് ഷോൾഡർ. ദാ ഇതേമാതിരി കഴുത്ത് ഈ പഴയ ചുരിദാറൊക്കെ ആകുമ്പോൾ ഇട്ടിട്ട് വലിയും. അത് നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നിൽക്കണം. ഈ കഴുത്ത് നെക്കിനെ കഴുത്ത് പിന്നെ കുറവാണ്. കാരണം വി മോഡൽ മോഡൽ വന്നതിന് ശേഷം ഒരു ചെറിയ കഴുത്തായത്, ഇറക്കവും കുറവാണ് അകലവും കുറവാണ്. വേണ്ടേ ഏഴര ഇഞ്ചാണ്. അതിന് ശേഷം ആ മടക്ക് ഭാഗത്ത് നിന്ന് ഏഴര ഇഞ്ചാണ് എടുക്കേണ്ടത്. സാധാരണ ഒരു ആറര ഉണ്ട്, ഇതൊരു അഞ്ച് ഇഞ്ചേ ഉള്ളൂ മുകളിൽ ഇരിക്കുന്ന കഴുത്താണ്. പിന്നെ വി കഴുത്തിനകത്ത് ഒരു ചെറിയ ഷേപ്പ് വന്നിരുന്ന മോഡൽ കഴുത്താണ്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇതേമാതിരിയുള്ള തുണിക്ക്. നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നേ നല്ലത്. കാരണം കഴുത്ത് പിന്നെ കല്ല് വെക്കുന്ന ഭാ വെച്ച കഴി ഇതാണ്. വേണ്ട. ഇനി നമുക്ക് വണ്ണം എടുക്കണം. വണ്ണം എത്രയാണെന്ന് ചുരിദാർ മടക്കിയിട്ടതിന് ശേഷം ഇതേമാതിരി നോക്കണം. ഇതേമാതിരി എടുക്കുമ്പോൾ അതാ കിട്ടുന്ന എത്ര, പന്ത്രണ്ടരയുണ്ട്. പന്ത്രണ്ടര ആവുമ്പം നമ്മൾ പന്ത്രണ്ടര ഇന്ന് അമ്പതിൻ്റെ നാൽപ്പത് നാലിലൊന്നാണ് പന്ത്രണ്ടര. അമ്പത് ഇഞ്ച് വണ്ണമാണ്. അമ്പതിൻ്റെ പകുതി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചിൻ്റെ പകുതി പന്ത്രണ്ടര. അപ്പോൾ അത് ആ പന്ത്രണ്ടര നമ്മൾ അടയാളം ചെയ്യണം. ആ ഏഴ് ഇഞ്ച് അടയാളം ചെയ്ത ഭാഗത്താണ് താഴെ കൈക്കുഴിയുടെ ഭാഗം ഏഴ് ഇഞ്ച് എടു എടുത്തില്ലേ, അവിടാണ് പന്ത്രണ്ടര എടുത്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിടണം. രണ്ടും അവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഒരു ചതുരം വരച്ച് കൊടുക്കാം. ഏഴ് ഇഞ്ച് ഒരു ചെറിയൊരു ഷേപ്പ് കൊടുക്കാൻ ഞാനൊരു കാലിഞ്ച് അങ്ങോട്ട് മേളി മാറ്റിയിട്ടിട്ടുണ്ട്. സ്കെയിൽ വെച്ച് നമുക്ക് വരയ്ക്കാം. അത് എടുത്ത് ഇനി വേസ്റ്റാണ് എടുക്കേണ്ടത്. ചെസ്റ്റ് എടുത്ത് ഇനി വേസ്റ്റ് ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണം ദാ ഇതേമാതിരി നമ്മൾ നേരത്തെ എടുത്തില്ലേ ആ ഭാഗം എടുത്ത് പതിനൊന്നര ഇഞ്ചാണ്. പതിനൊന്നര ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടണം. തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച്. നല്ല വണ്ണമുള്ള ആളിൻ്റെ, അതുകൊണ്ടാണ് ഇത്രയും വണ്ണം വരുന്നത്.
കണ്ട, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടി. അപ്പോൾ ഇനി എടുക്കേണ്ടത് നമ്മൾ ഷോൾഡർ ടു ഡൗൺ എടുത്തില്ലേ, ആ ഭാഗം ആ സ്ലിറ്റിൻ്റെ ഇറക്കമുള്ള ഭാഗത്തുനിന്ന് വലിച്ചു പിടിച്ച് നോ എടുക്കണം. ഈ ഭാഗവും വേണ്ട, പതിമൂന്നരയുണ്ട്. മുകളിൽ പന്ത്രണ്ടര ആണെങ്കിൽ ഇത് പതിമൂന്നരയുണ്ട്. അപ്പോൾ അത്രയ്ക്ക് വണ്ണമുണ്ട് അടിഭാഗത്ത്, ഹിപ്പിൻ്റെ ഭാഗത്ത്. അപ്പോൾ പതിമൂന്നര കൂടെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഒന്നര ഇഞ്ച് എടുക്കരുത്, ഒരു ഇഞ്ചേ എടുക്കാവൂ. അപ്പോൾ ഇനി അടിഭാഗത്തെ വണ്ണമാണ് അടുത്തത് എടുക്കുന്നത്. വേണ്ടേ, അടിഭാഗത്തെ വണ്ണം ഇതേമാതിരി എടുക്കുക. ആ പതിമൂന്നര തന്നെ ഉണ്ട്. ആ ഹിപ്പിൻ്റെ ഇറക്കം വണ്ണം തന്നെയാണ് ഈ അടിഭാഗത്തെ വണ്ണം. അപ്പോൾ പതിനാ പതിമൂന്നര പ്ലസ് ഒരു ഇഞ്ച് പതിനാലര. അപ്പോൾ ആ പതി പിന്നെ പതിമൂന്നര എടുത്തിട്ട് ഒരു ഇഞ്ച് നമുക്ക് അടയാളം ചെയ്തിട്ട് സ്കെയിൽ വെച്ചൊക്കെ വരച്ചു കൊടുക്കാം. കണ്ടോ, മുകളിൽ നിന്ന് നമുക്ക് കൈക്കുഴിയൊക്കെ ദാണ്ട് ഇതേമാതിരി ഒരു ഫ്രഞ്ച് കർവാണ് ഇത്. ഇതേമാതിരി ഉണ്ടെങ്കിൽ എളുപ്പമാണ് കൈക്കുഴി വരയ്ക്കാൻ. വളച്ചങ്ങോട്ട് നമ്മൾ അല്ലെങ്കിൽ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ എടുത്ത് വളച്ച് വെച്ച് കൊടുക്കണം ആ ചതുരത്തിൻ്റെ ആ മൂലയിൽ നിന്ന്. ഇതാകുമ്പോൾ എളുപ്പമാവും കൈക്കുഴി വെട്ടാൻ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്ക് ചെയ്യാം, പിന്നെ കട്ടിങ്ങിൻ്റെ മാർക്കും ചെയ്യാം. രണ്ട് മാർക്കും ചെയ്യണം തയ്യലും. ഇനി താഴോട്ട് സ്കെയിൽ വെച്ച് ആ ഒരു ഇഞ്ചിൻ്റെ അടയാളം വെച്ച് പതിമൂന്നരയിൽ നിന്നും അണ്ണം പതിമൂന്നരയാണ്, താഴോട്ട് എടുക്കണം പതിമൂന്നര. അതിന് ശേഷം മറ്റേ ഒരു ഇഞ്ച് ഇട്ട വീതി എടുത്ത വണ്ണം എടുക്കുക. അപ്പം വരപ്പെല്ലാം കഴിഞ്ഞ് ഇനി കഴുത്താണ് വരയ്ക്കേണ്ടത്. കണ്ട, കഴുത്ത് അഞ്ചിഞ്ചേ ഉള്ളു. കഴുത്ത് ഈ മേളി കയറിയിരിക്കുന്ന കഴുത്താണ്. നമുക്ക് ആറര ഇഞ്ച് വേണം സാധാരണ വണ്ണമുള്ളവർക്ക് കഴുത്തിന്. കൈക്കുഴി ഒന്ന് ഇവിടെ കൈക്കുഴി കുഴിച്ചാണ് വെട്ടിയിരിക്കുന്നത്. ഇനി ഒന്ന് ഒരു മുക്കാലിഞ്ച് മാറ്റി വേണം ബാക്ക് പീസ് എടുക്കാൻ. കണ്ടേ, അത് ഇത് ഈ അളവെല്ലാം ഇട്ടിട്ട് ഇനി കട്ട് ചെയ്യാൻ പോവുകയാണ്. അവിടെ ഒരു ചെറിയ ഒരു കാലിഞ്ച് കൊടുത്തിട്ട് ഒരു കർവ് കൊടുക്കാം. അപ്പോൾ അവിടെ ഒരു ചരിവ് കൊടുക്കും. ഷോൾഡർ ഒക്കെ ഒതുങ്ങിയിരിക്കാനും കൈക്കുഴി പിടുത്തം ഇത് ചുളുക്കം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അവിടെ ഒന്ന് ചരിച്ചു കൊടുക്കുന്നത്. ഇത് കണ്ട, ഇതേമാതിരിയാണ് കഴുത്തിന് കല്ലൊക്കെ വെച്ചിട്ടുള്ള ചുരിദാറാ നിങ്ങൾ ഓണത്തിനെടുക്കുന്നെങ്കിൽ ഇതേമാതിരി വേണം. ഒന്നും ചെയ്യരുത്, അവർ ഇട്ടേക്കുന്ന അടയാളം വെച്ച് തന്നെ വെട്ടി തയ്ച്ചു കൊടുക്കണം. ഒരു അര ഇഞ്ചാണ് ഞാൻ മാറ്റിയിട്ടിട്ട്, അര ഇഞ്ചില്ല കാലിഞ്ചിനെ, അര ഇഞ്ചിൽ കൂടി കുറവ്, കാലിഞ്ചിനെക്കാട്ട് ശകലം കൂടുതൽ എന്നാലേ പറ്റൂ. തയ്യൽ തുമ്പ് ശകലം ഇടണ്ടേ, അല്ലെങ്കിൽ ഇരിഞ്ഞു പോകുന്ന ഇതാണ്. കണ്ട, ഇനി കട്ട് ചെയ്ത് മാറ്റാം. ക്യാൻവാസ് വെക്കാനും ഒക്കത്തില്ല ഇതിൽ. ഇനി ഷോൾഡറും വെട്ടി കൈക്കുഴിയും വെട്ടാം.
ഇനി ബാക്ക് പീസ് എടുത്ത് വെട്ടാം. നമ്മുടെ ബാക്ക് പീസ് ഇതേമാതിരി കഴുത്തിൻ്റെ ഇറക്കമൊക്കെ അഞ്ചിഞ്ച് തന്നെ മതി. എന്നാലും ഞാൻ ബാക്ക് പീസിൽ ഒരു ഇത് വീട വീക്കാത്തൊരു ഷേപ്പ് വരുന്നതാണ്, ചെറിയൊരു ഷേപ്പ് വരുന്നതാണ്. അപ്പം ഒന്ന് വളച്ച് വെ വരയ്ക്കണം നമ്മൾ. ആ അടയാളത്തിൽ നിന്ന് ഒരു മുക്കാലിഞ്ച് മാറ്റിയിട്ടിട്ടാണ്, കുഴിച്ച് വെട്ടാതാണ് ഞാൻ വരയ്ക്കുന്നത്. മുക്കാലിഞ്ച് വേണ്ട, ഞാൻ ടേപ്പ് എടുത്ത് വെച്ച് മുക്കാലിഞ്ച് അടയാളം ചെയ്യുക. ഒരിഞ്ച് എടുത്തിട്ടില്ല, മുക്കാലിഞ്ചാണ് അവിടുത്തെ കൈക്കുഴിയുടെ ഭാഗം എടുക്കുന്നത്. ഇവിടെ ഒന്ന് ആ ബാക്ക് പീസ് ഒന്ന് കുഴി ഒന്ന് ഇതാക്കണം, അല്ലെങ്കിൽ വി മാതിരി അതുമായിപ്പോവും. നമുക്ക് ഈ അടയാ ഈ വരച്ചേക്കുന്ന വരയെ കൂടെ ഒക്കെ അങ്ങ് വെട്ടാം. അങ്ങനെ അത് വെട്ടിത്തീർന്ന്. ഇനി സ്ലീവാണ് വെട്ടേണ്ടത്. വേണ്ട, ഇത് മടക്കിയിടാം. സ്ലീവിന് കൈക്കുഴി എത്ര ഉണ്ടെന്ന് നോക്കണം. കൈക്കുഴിയുടെ അളവ് ദാ ആ ഷോൾഡറിൻ്റെ മേൽഭാഗം എടുത്തില്ലേ, അതേമാതിരി ഇങ്ങനെ വളച്ച് കൊണ്ടുവരണം. പന്ത്രണ്ട് ഇഞ്ചുണ്ട്, പതിനൊന്നര മതി. മുകളിൽ അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് പോയി കഴിയുമ്പം പതിനൊന്നര മതി. ആ പതിനൊന്നര നമുക്ക് വേണ്ട കൈയുടെ ഇറക്കം ഇതേമാതിരി എടുക്കാം. പക്ഷേ ഈ ഇറക്കം ഈ തുണിക്കകത്ത് കിട്ടത്തില്ല. പതിനാറ് ഇഞ്ചുണ്ട്, കിട്ടത്തില്ല, പതിമൂന്ന് കിട്ടും. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു, കാരണം കിട്ടുന്നത് മതിയെന്ന് പറഞ്ഞു. അതാണ്ട് ഈ കാരണം എന്താണെന്നറിയാതെ ഈ സ്കാലപ്പ് മോഡൽ വന്നിട്ടുണ്ട് കൈക്ക്, സ്ലീവിന് സ്കാലപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഉള്ള ഇറക്കം മാത്രമേ കിട്ടത്തുള്ളൂ. ദാ ഇതേമാതിരി ഇറക്കം പിടിക്കുക, പതിമൂന്നര. അപ്പം മുട്ടിൻ്റെ അടുത്ത് വരെ വരും, അത് മതി, കുഴപ്പമില്ല, ഒരുപാടൊന്നും കുറയത്തില്ല. അതാ ഇതേമാതിരിയാണ് വണ്ണം എടുക്കേണ്ടതാ. അടിഭാഗം നല്ലതുപോലെ വെക്കണം, ആ കൈയുടെ ഭാഗം, സ്ലീവിൻ്റെ ബോട്ടം. അതിനുശേഷം നമ്മൾ വണ്ണം നോക്കണം. അവിടെ ഒരു മടക്ക് ഭാഗമുണ്ട്, അവിടെ ഒന്ന് അഴിച്ചു വിട്ടിട്ട് അവിടെ ശകലം ഇല്ലെങ്കിൽ പോരായ്മ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ കട്ട് ഇത് തുണി വെച്ച് കൂട്ടി യോജിപ്പിക്കും. പതിമൂന്നര എടുത്ത് അവിടെ നിന്ന് ഒരു മൂന്നര ഇഞ്ച് എടുക്കുക. വണ്ണം എടുത്ത് ഇറക്കമാണ് പതിമൂന്നര, വണ്ണം പതിനൊന്നര ഉണ്ട്. കിട്ടിയ വണ്ണമാണ് എടുക്കുന്നത്. ഈ വണ്ണം ഈ അടിയിലത്തെ സ്കാലപ്പിൻ്റെ മോഡൽ വരുന്നത് കൊണ്ട് കിട്ടിയ വണ്ണം എടുത്ത് അവിടെ ഒരു മടക്ക് ഭാഗമുണ്ട്, തയ്യൽ തുമ്പ് അഴിച്ചു വിടുമ്പോൾ കുറച്ചും കൂടെ ഒരു ഇഞ്ചും കൂടെ അവിടെ കിട്ടും. ഇനി അടിയിലത്തെ ബോട്ടമാണ് എടുക്കുന്നത്.
ഓരോ കൈയാണ് ഞാൻ ഇപ്പം ഇതിനകത്ത് വെട്ടുന്നത്. പിന്നെ ഒരു കൈ ദാണ്ട ഇത് ഇങ്ങനെ ദാണ്ട കൈ വരച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു കൈ വെട്ടും. ഇങ്ങനെയൊക്കെയുള്ള തുണിക്കകത്ത് ഇങ്ങനെ പറ്റത്തുള്ളൂ. ദാണ്ട മടക്ക് ഭാഗം വന്ന് അവിടെ ഞാൻ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് തുണി. ഇനി അടുത്ത സ്ലീവും കൂടെ വെട്ടാം. ഇതിനകത്ത് വണ്ണം കിട്ടും, ആവശ്യാനുസരണം ഇത് കിട്ടും. ദാണ്ടേ സ്കാലപ്പിൻ്റെ മോഡൽ അടിഭാഗം വരത്തക്ക രീതിയിൽ നല്ല പോലെ എടുത്ത് വെച്ച് വേണം ഇടാൻ. പിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തെന്നി മാറിപ്പോവും വെട്ടാൻ നേരത്ത്. വേണ്ട, അധികം എടുത്തിട്ടേക്കുന്നുണ്ട് ഞാൻ. നോച്ചിട്ട് കൊടുക്കാം. ഇനി ലൈനിങ്ങിൻ്റെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ഈ ചുരിദാർ പീസ് അതേമാതിരി നല്ല അടിഭാഗം ലൈനിങ്ങിന് ശകലം മൂന്നിഞ്ച് കുറച്ചെടുക്കണം. ദാ അതിനിതാ മുകളിലോട്ട് ഞാൻ പിന്ന് ചെയ്ത് വെച്ചേക്കുവാണ്. മുകളിലോട്ട് എടുത്ത് എന്നിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ലൈനിങ് കറക്റ്റാക്കി ചുരിദാർ പീസുമായിട്ട് കറക്റ്റാക്കി മുകളിലോട്ട് പിന്ന് വെച്ച് കുത്തിയത് കൊണ്ടാണ് അത് കറക്റ്റായിട്ടിരിക്കുന്നത്. ഇനി ഇതാ ഈ പിന്ന് ലൈനിങ്ങുമായിട്ട് ഒന്ന് പിൻ ചെയ്ത് വെക്കുക. കാരണം തെന്നി മാറിപ്പോയി കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ഇത് അടയാളമൊക്കെ പോവും. നമുക്ക് ഷോൾഡർ മുതൽ കട്ട് ചെയ്യാം. പിന്നെ ഇതിനകത്ത് തുണി കൈ സ്ലീവിന് കുറച്ചേ കിട്ടത്തുള്ളൂ. മിക്കവാറും ഉള്ളവരൊന്നും സ്ലീവിന് എടുക്കത്തില്ല. ഞാനിത് സ്ലീവ് വേണ്ടുന്നത് കൊണ്ട്, കാരണം നെറ്റ് ഒരു നല്ല ആയം കാണുന്നതായതുകൊണ്ട് ഞാൻ ലൈനിങ് ഇട്ടിട്ടുണ്ട്. ലൈനിങ് ഇടുന്ന രീതി കാണിച്ചു തരാം. വെക്കുന്ന തുണി കട്ട് ചെയ്യുന്നത് ആണ്ട മടക്കിയിട്ട ഭാഗം അടിഭാഗം. ഇപ്പോൾ ഒരുമാതിരി ചുരിദാർ വെട്ടാൻ പഠിച്ചില്ലേ? ചുരിദാർ നമുക്ക് ആദ്യമായിട്ട് വെട്ടുമ്പം ഇതാ ലൈനിങ്ങിൻ്റെ ഇടുന്നത് കണ്ട ഇതേമാതിരി കിട്ടും, കുറച്ചേ കിട്ടും. ആ മേൽഭാഗം അധികം ബാലൻസ് കിടക്കുന്നതാണ് ഞാൻ കൈക്കുഴിക്ക് വെച്ച് കൊടുത്തേക്കുന്നത്. മുകൾ ഭാഗം കിടക്കുന്ന ബാലൻസ് തുണിയാണ് കൈക്കുഴിയുടെ ഭാഗം കിട്ടിയേക്കുന്നത്. പിന്നെ കഴുത്തിന് വെക്കാനൊന്നും തുണിയില്ല. അതിന് ഞാൻ ഈ സ്റ്റിച്ചിങ് വീഡിയോ കാണണം. ഇത് ഫസ്റ്റാണ്, സെക്കൻഡിലാണ്. ഈ വീഡിയോ ലെങ്തി ആകുന്നത് കൊണ്ട് സ്റ്റി സ്റ്റിച്ചിങ് വീഡിയോ സെക്കൻഡിലിടാം, പാർട്ട് സെക്കൻഡായിട്ട്. അപ്പോൾ അതാണ്ട കണ്ട സ്ലീവ് വെട്ടി തയ്ച്ചേക്കുന്ന കണ്ട. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ.